ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നതേ ദാ ഇത് കണ്ടോ, പച്ച ഗ്രീൻ പീസാ. ഇങ്ങനെയായിട്ട് കിട്ടും. മൂപ്പ് കുറഞ്ഞതാണെങ്കിൽ നമുക്ക് തോരൻ വെക്കാം. ഇത് മൂത്തതാണ്, അതുകൊണ്ട് തന്നെ നമുക്കൊരു മസാലക്കറി ഉണ്ടാക്കാം. ഇത് ഇപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും, അതുപോലെ തന്നെ മാളുകളിലും ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ പൊളിച്ചെടുക്കാം. അഹമ്മദാബാദ് പോയപ്പോ ഇല്ലേ ഒരുപാട് വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് ഇത് ഉണങ്ങി ഞാൻ എടുത്തു വെച്ചായിരുന്നു. ചപ്പാത്തിക്കോ ഒക്കെ പത്തിരിക്കോ പൊറോട്ടയ്ക്കോ ഒക്കെ പറ്റിയ ഒരു മസാലക്കറി ഉണ്ടാക്കാവേ, കിഴങ്ങും ഒക്കെ ഇട്ടിട്ട്. നമ്മുടെ ഗ്രീൻ പീസ് ഒക്കെ അതെ നമ്മള് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിനാവശ്യമുള്ളത് 2 ഉരുളക്കിഴങ്ങ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സവോള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, തക്കാളി, പിന്നെ അതേ കണ്ടോ നടുക്ക് കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, പിന്നെ നമ്മുടെ പൊടികളാ, മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ബീഫ് മസാലയാണ്, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുമ്പം പറഞ്ഞുതരാം കേട്ടോ. ഇതിന് നമ്മളേ വെളിച്ചെണ്ണയല്ല, ഞാൻ വെജിറ്റബിൾ ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. ഇപ്പം ഒരു പാൻ അടുപ്പ് വെച്ചു, കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇനിയിപ്പം എന്താ പറയാ വെളിച്ചെണ്ണയാണ് ഇഷ്ടമെങ്കിൽ അതെടുത്തോ. ഇനി നമ്മൾ ഇതാ ഒരു പിഞ്ച് ചെറുജീരകം ഒന്നിട്ട് പൊട്ടിക്കുവാണേ. ആയി വന്നപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണേ, കണ്ടോ വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അതൊന്നിട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ സവോള, ഒരു സവോള അരിഞ്ഞത്, ഇതിനകത്തേക്ക് 2 പച്ചമുളക്, കുറച്ച് ഉപ്പിട്ട് കൊടുത്തേ, ഒരു തക്കാളി ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പിലയും കൂടെ. കറിവേപ്പില ഇതിനകത്ത് ചേരത്തില്ല, പക്ഷെ നമുക്കതില്ലാതെ പറ്റത്തില്ലല്ലോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. സവോളയും തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണേ. ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി, ഇതാ ചെറിയ സ്പൂണിനാണ് കേട്ടോ. ഒരു 1.5 സ്പൂൺ മുളക് പൊടിയെ, കാശ്മീരി ചില്ലിയാണ്, എരിവ് നിങ്ങളുടെ പാകത്തിന് നോക്കിയിട്ട്. ഇതാ 1 സ്പൂൺ മല്ലിപ്പൊടിയാണേ. ഈ ഒരു സ്പൂണിനാണ് കേട്ടോ നമ്മുടെ ബീഫ് മസാല. എല്ലാം കൂടെ ഒന്ന് ഇളക്കണം. ഇവിടെ മസാലയൊക്കെ നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കിഴങ്ങ് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നു. തൊലിയൊക്കെ പൊളിച്ചിട്ട് ഒന്ന് കഴുകിയും കൂടെ എടുത്തായിരുന്നേ. ഗ്രീൻ പീസ് രണ്ടും കൂടെ ഒന്നിച്ചിടണം. നല്ല പോലെ വഴറ്റ. ആദ്യം ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ 2 സ്പൂൺ എണ്ണ ഒഴിക്കണം കേട്ടോ. എണ്ണ കൂടുതലുണ്ടെങ്കിൽ ഈ മുളകും മല്ലിയൊക്കെ മഞ്ഞളും ഒക്കെ ഇതുപോലെ ഇങ്ങനെ മൂത്ത് നമ്മുടെ കറിക്ക് നല്ല കളർ കിട്ടുള്ളൂ. മിക്സ് ചെയ്തിട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. വേവിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളവും കൂടെ വേണ്ടി വരും. ഇതുണ്ടോ, ഈ കപ്പിന് 2 കപ്പ്, ഒരു 1.75 കപ്പ് വെള്ളം.
ഇത് നന്നായിട്ടൊന്ന് വെന്തോട്ടെ, മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഒന്ന് വെന്തോട്ടെ, ചെറുതീയിലതങ്ങ് വെന്തോട്ടെ കേട്ടോ. നമ്മുടെ കറി എന്തായെന്ന് നോക്കണ്ടേ. ഇതാ നല്ല പോലെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ കളറ് നമുക്ക് കിട്ടണം. കിഴങ്ങും വെന്തു, ഗ്രീൻ പീസും പിന്നെ അധികം വേവില്ല, കിഴങ്ങിൻ്റെ ഒരു വേവേ ഉള്ളൂ കേട്ടോ. ഉപ്പും എല്ലാം പാകത്തിനുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില. ഒരു മിനിറ്റ് മൂടി വെക്കാം. ഒരു മിനിറ്റ് മൂടി വെച്ച് ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്ത് ഒന്ന് ഇളക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഒരു ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണേ. ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. കിഴങ്ങൊക്കെ കണ്ടോ, നല്ലപോലെ വെന്തു. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. ബൈ.